മുണ്ടേരി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിനെ ഈ മാസം പത്തിന് കേരളത്തിലെ ആദ്യ സമഗ്ര രാജ്യാന്തര വിദ്യാലയമായി പ്രഖ്യാപിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപനം നിർവഹിക്കും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ് സ്കൂൾ പ്രവർത്തനം തുടങ്ങിയത്. മുൻ രാജ്യസഭാംഗം കെ കെ രാഗേഷിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച മുദ്രാ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി അക്കാദമികവും ഭൗതികവുമായ വൻ വികസന പ്രവർത്തനങ്ങളാണ് സ്കൂളിൽ നടന്നതെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഫിസിക്സ്, കെമിസ്ട്രി ലാബുകൾ, അതുപോലെ ബയോളജി, കമ്പ്യൂട്ടർ ലാബുകൾ, അതുപോലെ ഏറ്റവും ആധുനികമായിട്ടുള്ള, ഇന്ത്യയിൽ തന്നെ ഏറ്റവും ഏഹ്, മികച്ചതെന്ന് കരുതാവുന്ന അഡ്വാൻസ്ഡ് റോബോട്ടിക് ലാബ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ മുണ്ടേരി ഹയർ സെക്കൻഡറി സ്കൂളിനകത്ത് നിന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അവിടെയുള്ള മുപ്പത്തിയാറ് ക്ലാസ് റൂമുകളിലും ഇൻട്രാക്റ്റീവ് ഇലക്ട്രോണിക് ഫ്ലാറ്റ് പാനലുകൾ, I F E പാനലുകൾ ആ ക്ലാസ് മുറികൾക്കകത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ഗുണമേന്മയുള്ള ഡിജിറ്റൽ പഠന സൗകര്യം ആ സ്കൂളിനകത്ത് ഉറപ്പുവരുത്തി. നമ്മളെല്ലാം പണ്ട് ബ്ലാക്ക് ബോർഡിൽ ചോക്ക് കൊണ്ട് തെളിയാത്ത നിലയിൽ എഴുതി പഠിച്ചവരാണ്. അവിടെ നിന്നാണ് ഇന്ന് ടച്ച് സ്ക്രീനുള്ള, ലോകത്തിൻ്റെ ഏത് ഭാഗത്തുനിന്നും ലൈവായി ക്ലാസ്സിൽ കുട്ടികളുമായി സംവദിക്കാൻ വേണ്ടി സാധിക്കുന്ന നിലയിൽ ഓരോ ക്ലാസ് മുറി, മുപ്പത്താറ് ക്ലാസ് മുറികളിലും ആ സംവിധാനം ഇന്നവിടെ ഒരുക്കിയിട്ടുള്ളത്. നൂറ് കിലോ വാട്ടിൻ്റെ സൗരോർജ്ജ പ്ലാന്റ് കേരളത്തിലെ മറ്റേതെങ്കിലും വിദ്യാലയത്തിലുണ്ടെന്ന് കരുതുന്നില്ല. അത്രയും വലിയ സൗ സൗരോർജ്ജ പ്ലാന്റ് അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ അവിടെ ഏറ്റവും ആധുനികമായിട്ടുള്ള ആ, വീഡിയോ കോൺഫറൻസ് ഹാൾ, ഇരുന്നൂറ് ആൾക്കിരിക്കാൻ പറ്റുന്ന ഇൻട്രാക്റ്റീവ് പാനൽ ഉൾപ്പെടെയുള്ള വലിയ കോൺഫറൻസ് ഹാളുകൾ ഉൾപ്പെടെ അവിടെ സജ്ജമായിട്ടുണ്ട്. ഡിജിറ്റൽ ലൈബ്രറി, ഏറ്റവും ആധുനികമായിട്ടുള്ള ഡിജിറ്റൽ ലൈബ്രറി അവിടെ സജ്ജമായിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ stadium, football stadium, amphi theatre, അതുപോലെയുള്ള സൗകര്യങ്ങൾ എല്ലാം ആ വിദ്യാലയങ്ങൾക്ക് ആ വിദ്യാലയത്തിൽ ഉറപ്പുവരുത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, അവിടെ ഇപ്പോൾ ഒരു പ്ലാനറ്റോറിയത്തിൻ്റെ ഒരു വലിയ പ്ലാനറ്റോറിയത്തിൻ്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. അത് പൂർത്തീകരണത്തിലേക്ക് എത്തുകയാണ്. ഇതുമാത്രമല്ല, മുദ്രാ വിദ്യാഭ്യാസ സമിതിയുടെ ഭാഗമായി അവിടെ ഏഹ്, മുണ്ടേരി സ്കൂളിനോടൊപ്പം അതിനോട് ചേർന്നിട്ടുള്ള വിദ്യാലയങ്ങൾ അതൊരു ക്ലസ്റ്ററായി രൂപീകരിച്ചുകൊണ്ട് അവിടുത്തെ പ്രൈമറി വിദ്യാലയങ്ങളെ കൂടി ഇതിൻ്റെ ഭാഗമായി ഉൾപ്പെടുത്തി അവിടെയും മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഏർപ്പെടുത്തി എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
P P Babu, K Venu, doctor Rajesh Babu, P C Asif, M Manoj Kumar, A Pankajakshan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
A K G Memorial Cooperative Hospital, Kannur.